ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ആണിത് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോവാണേ. അപ്പം രാവിലെ ഒന്നും പോകുന്നില്ല കേട്ടോ. നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലെ തിരിച്ചു പോകുമായിരുന്നു. ഇപ്പം രാവിലെ ഒന്നും പോക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഇപ്പം എപ്പോൾ വന്നിട്ട് തിരിച്ചു പോയാലും ഈ പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ടേ പോവുള്ളൂ. അപ്പം ഞാൻ ഈ ബാഗിനകത്തൊക്കെ എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അമ്മ അടുക്കളയിൽ നമുക്ക് പൊതിച്ചോറിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇതേ തുണികളൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നൊക്കെയുണ്ട്. വലിയ മനസ്സൊന്നുമില്ല, പിന്നെ മ പോയല്ലേ പറ്റൂ, അങ്ങനെ അങ്ങ് പോകുകയാണ് കേട്ടോ. കേശപ്പന് സ്കൂളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ദിവസമൊക്കെ നിന്നേനെ. ഇപ്പോൾ സ്കൂളൊക്കെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒന്നും ഇങ്ങനെ വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പോൾ തന്നെ രണ്ട് ദിവസത്തെ ക്ലാസ്സൊക്കെ മുടങ്ങിയിട്ടുണ്ടല്ലോ. ആ ഒരു നോട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് വേണം എഴുതാൻ. ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കാര്യമൊക്കെ ഭയങ്കര പാടാണ് എല്ലാവർക്കും അല്ലേ. അപ്പം ഞങ്ങളും അതുകൊണ്ട് തിരിച്ച് പോവുകയാണ്. പിന്നെ രാവിലെ ആയപ്പോൾ ഒരു ഇന്നലെ രാത്രിയിലും രാവിലെയും പറഞ്ഞ് എന്നാൽ തിങ്കളാഴ്ച രാവിലെ പോയാലോ എന്നൊരു ഇതുണ്ടേ. പിന്നെ നമ്മൾ ബസ്സിലാണല്ലോ പോകുന്നത്, നല്ല തിരക്കായിരിക്കും. ഇപ്പം ഈ സൺഡേ മറ്റേ അതായത് ജോലിയില്ലാത്ത ആൾക്കാരൊക്കെ മൺഡേ ജോലിക്ക് പിന്നെ തിരിച്ചു പോകുന്ന ആ ഒരു തിരക്ക് കാണും രാവിലെ പോകാൻ ഇറങ്ങിയാലേ. പിന്നെ ഒരു പത്ത് മണിക്കൊക്കെ ശേഷമാണെങ്കിൽ തിരക്ക് കാണാതൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ആ എന്തായാലും ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ പോകാം, അതുകൊണ്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് എല്ലാം പാക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. കേശപ്പന് നല്ല മടിയുണ്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ആകുമ്പോൾ കളിക്കാനൊക്കെയുള്ള സൗകര്യം കുറച്ച് കൂടുതലാണല്ലോ, അതുകൊണ്ടും ഇന്ന് പോകണ്ടെന്നൊക്കെ എന്നോട് ആദ്യമേ പറഞ്ഞു. അപ്പോൾ എനിക്കും ഒരു മടിയുണ്ടായിരുന്നേ. ആദ്യമേ ഞാനൊന്ന് പറഞ്ഞായിരുന്നു തിങ്കളാഴ്ച രാവിലെ പോകാമെന്ന്. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ അവൻ വിചാരിച്ചിരുന്നു ഞാൻ ഇന്ന് എന്തായാലും ഞായറാഴ്ച പോകത്തില്ലെന്നൊക്കെ കേട്ടോ. പിന്നെ എന്തായാലും അങ്ങ് ഒരുങ്ങിയൊക്കെ അങ്ങ് ഇറങ്ങി. അതായത് ആദ്യമേ വിചാരിച്ച് പത്ത് മണിക്ക് ശേഷം ഇറങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇറങ്ങാം, അങ്ങനെ രണ്ട് മണിക്ക് ശേഷം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തൊക്കെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ മൂന്നരയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാൻ ഇടാനുള്ള ഡ്രസ്സൊക്കെ മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അവിടെ വീട്ടിൽ വരുമ്പോൾ ഉള്ള ഡ്രസ്സൊക്കെ ഇടാനുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. കേശപ്പൻ്റേത് മിക്കവാറും ഇവിടെ ഇരിപ്പ് വരുമ്പോൾ വരുമ്പോൾ വെച്ചിട്ട് പോകുന്നതും കാണും, പിന്നെയും വരുമ്പോഴും എടുത്തോണ്ടൊക്കെ വരുവേ. അപ്പോൾ കേശപ്പൻ കഴിച്ചതിൻ്റെ ബാക്കി സ്നാക്സും കാര്യങ്ങളും ഒന്നും ഇവിടെ വെച്ചേക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അതുമൊക്കെ അവിടെ എടുത്ത് വെച്ചിരിക്കുവാണേ. അപ്പോൾ കുരുമുളകൊക്കെ കഴിഞ്ഞ ദിവസം പറിച്ചത് ഉണക്കാൻ വെച്ചിരിക്കുന്നതാണ് അത് കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള പൊതിച്ചോറിലേക്കുള്ള ഉണ ഉണക്കമീനെന്നൊക്കെ വായി കയറി വരുന്നത് ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി കേട്ടോ. അപ്പം നമുക്ക് ഈ പൊതിച്ചോറിൽ നമ്മുടെ മെഴുക്കുവരട്ടി വിട്ട ഒരു കളിയും ഇല്ല കേട്ടോ. ഈ ഒരു മെഴുക്കുവരട്ടി ഒരു ചമ്മന്തി മാത്രം മതി ഞങ്ങൾക്ക് പൊതിച്ചോറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അതിനകത്ത് വേറെ ഒരു ഐറ്റംസും വേണമെന്നില്ല, അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമാണ്. ഇനി എവിടെ പൊതിച്ചോറ് ആർക്കെങ്കിലും പൊതിച്ചോറ് കൊടുക്കണമെങ്കിലും നമ്മൾ എവിടെ പോകാനെങ്കിലും കിട്ടിയാലും എല്ലാം ഈ ഒരു മെഴുക്കുവരട്ടിയുണ്ട്.
അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് കുരുമുളകൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. നേരത്തെ കൊണ്ടുപോയ കുറച്ച് കുരുമുളകൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അതൊക്കെ തീർന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുരുമുളക് പൊടി അല്ല കുരുമുളകും കുറച്ച് മഞ്ഞപ്പൊടി, എൻ്റെ മഞ്ഞപ്പൊടിയൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും പച്ചരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചേ. അപ്പോൾ അത് കഴിഞ്ഞ് പൊതിച്ചോറ് കെട്ടാനുള്ള വാഴയില എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ചാമ്പയ്ക്ക പറിച്ചുകൊണ്ട് പോയായിരുന്നു, ഇന്നിനി ചാമ്പയ്ക്ക വേണോ വേണ്ടേ എന്നൊക്കെ നോക്കിയപ്പോൾ കുറച്ച് മുകളിലോട്ട് പഴുത്തൊരു മൂന്നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതേ വാഴയിലയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഇനിയിപ്പോൾ പൊതിച്ചോറൂടെ കെട്ടി ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചോദിക്കും നിങ്ങൾ കഴിച്ചിട്ട് പോയിട്ട് പിന്നെ എന്തിനീ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും നമുക്ക് വിശക്കും. പിന്നെ ഞങ്ങളെപ്പോൾ പോയി നമുക്ക് കൊണ്ടുപോയില്ലെങ്കിലും രഘുചേട്ടൻ എന്തായാലും ഒരു പൊതിച്ചോറും കിട്ടിയാലും നമ്മളെപ്പോഴും പോയി വരാത്ത സമയത്ത് കേട്ടോ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അതിനുവേണ്ടി അവിടെ വെയിറ്റിംഗ് ആയിരിക്കും. പിന്നെ ഞങ്ങൾക്കും കൂടി കൊണ്ടുപോകും സൈഡിൽ കൂടെ. അത് അവിടെ ഒരാൾ കഴിക്കുമ്പോഴത്തേന് നമുക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ പൊതിച്ചോറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊതി വരുമല്ലോ. അപ്പോൾ അമ്മ അതേ പൊതിച്ചോറൊക്കെ കിട്ടി, അമ്മ സൂപ്പറായിട്ട് പൊതിച്ചോറൊക്കെ കിട്ടും കേട്ടോ. എന്താ പറയുന്നത്, അങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ നമ്മൾ തുറക്കുമ്പോൾ മാത്രമേ അതിൽ നിന്ന് പുറത്തോട്ട് ചോറോ കറിയോ എന്തും പോകുള്ളൂ. അതിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പം മോര് കറിയും മീൻ കറിയും മെഴുക്കുവരട്ടിയും ഒക്കെ ആയിരുന്നേ. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി. കേശപ്പന് വലിയ മനസ്സില്ലാ മനസ്സോടെയൊക്കെ തിരിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കേട്ടോ, മൂന്ന് പേർക്കും മനസ്സൊന്നും ഇല്ലാതെയാണ് ഈ ഒരു പോക്കും വരവൊക്കെ. അങ്ങനെ ബസ്സിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്ന പാടെ നമ്മൾ വീട്ടിൽ നിന്ന് ഓട്ടോയിൽ ഇറങ്ങി വരുന്ന വഴിക്ക് നമുക്ക് ബസ് കിട്ടിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടേ. ടാറ്റാ.